നമ്മളെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മാസമായ നല്ല നാടൻ കോഴിക്കുട്ടികളാണ്. piece rate നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. All kerala delivery ഉണ്ട്. നമ്മൾ നമ്പർ വീഡിയോൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക, വിളിക്കരുത് കേട്ടോ. വിളിച്ചാൽ ഫോൺ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നിങ്ങൾ കോഴിക്കുഞ്ഞിനെ ആവശ്യമുണ്ടെങ്കിൽ രണ്ട് കോഴിക്കുഞ്ഞോ മൂന്ന് കോഴിക്കുഞ്ഞായിട്ട് അങ്ങനെ ചോദിക്കരുത്, അങ്ങനെ തരൂല. ഇത് രണ്ട് ബാച്ച് കുട്ടികളാണ്. അപ്പോൾ ഒരു ബാച്ചായിട്ടേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഒരുമിച്ച് ഒരു മിനിമം ഒരു പത്തെണ്ണം അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ തരുള്ളൂ. രണ്ട് ബാച്ച് കുട്ടികളാണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നാലെണ്ണം കൊണ്ടുപോയാൽ ബാക്കി ഇവിടെ വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ബാച്ചായിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മെസ്സേജിന് ഞാൻ എന്തായാലും രണ്ട് മണിക്കൂറിനുള്ളിലായിട്ട് റിപ്ലൈ തരും. ഇനി രാത്രിയാണ് മെസ്സേജ് അയക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ ഞാൻ മെസ്സേജ് കണ്ടാൽ ഞാൻ റിപ്ലൈ തരും. ചിലരൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ അത് കാണാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ ഇങ്ങോട്ട് മിസ് കോളൊക്കെ ഇടുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എന്തായാലും രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ മെസ്സേജ് കാണും, റിപ്ലൈയും തരും, കോഴിക്കുഞ്ഞുങ്ങളെ എത്തിച്ചും തരും. All kerala delivery ഉണ്ട്. നല്ല അടിപൊളി കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബുക്കിംഗ് ആയ കോഴിക്കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷേ ആലപ്പുഴ കലവൂരേക്ക് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ പറഞ്ഞ ആൾക്ക് എന്തോ സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിലായി പോയതിനെ കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ സെയിൽ പോസ്റ്റ് ഇട്ടത്. അപ്പം ഒന്നായിട്ട് ബുക്കിംഗ് ആയ കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓർഡർ ക്യാൻസൽ ആവുന്ന പോലെയാണ്. അപ്പോൾ ഇനി ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ.